ഇന്നത്തെ ഡെയിലി ആർട്ട് എന്താണെന്ന് കാണിക്കാം. ഇത് കണ്ടോ? ഇത് നമ്മുടെ സ്പൈറൽ ബൈൻഡിങ്. എൻ്റെ ഞാൻ എൻ്റെ മോളുടെ കൂടെ കൂട്ടുപോയതാണ്. അവളുടെ ഓരോ തീസിസ് വർക്കിന് സ്പൈറൽ ബൈൻഡിങ്. ആ കടയിൽ പോയപ്പോൾ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിലൊരു സംഭവം അവരിട്ടിരിക്കുകയാണ്. ഞാൻ അവരോട് ചോദിച്ചേ, ഞാനിത് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അവർക്ക് തന്നെ അതിശയം, എന്തിനാണോ. ആ ഞാനെന്ത് ചെയ്തു, അത് എടുത്തോണ്ട് വന്നു. അപ്പം ഞാനോർത്ത് എന്തെങ്കിലും ഒരു സംഭവം ഇതിലുണ്ടാക്കിയിട്ട് ബാക്കി കാര്യം. അപ്പം ഞാൻ നോക്കിയപ്പോൾ വീട്ടിലെ ഒരു പാക്ക്, നമ്മുടെ പൂജയ്ക്ക് എന്താ പൂജ കഴിഞ്ഞിട്ട് വെറ്റിയം പാക്കും അറിയാമല്ലോ. അപ്പം ഞാനോർത്ത് ആ പാക്ക് കൊണ്ട് ഒരു സംഭവം ഉണ്ടാക്കി. ഇത് കണ്ടോ, പാക്കാണേ. നമ്മുടെ എല്ലാവർക്കും വെറ്റിയം പാക്കും കണ്ടു കാണും. മുറുക്കാൻ അത്ര നല്ലതല്ല, എന്നാൽ പോലും ചിലരുടെ ആൾക്കാരുടെ വീട്ടിലിതുണ്ടാവും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു പൂ പോലെ ഉണ്ടാക്കി ഒരല്പം പെയിൻറ്റ് എന്തോ കയ്യിലുണ്ടായിരുന്ന പെയിൻറ്റ് മുക്കിട്ടപ്പോൾ ഞാനോർത്ത് ഇതൊരു ആർട്ട് പീസാക്കാം. ഇഷ്ടമായോ? കണ്ടോ കണ്ടോ, ഈ സാധനത്തിന് നമ്മൾ വലിച്ചെടുത്ത് പുറത്ത് കളയോ അങ്ങനെ ചെയ്യില്ലായിരിക്കും, റീസൈക്ലിംഗ് ഉണ്ടാവും. എന്നാൽ തന്നെയും ഇതിൻ്റെ യൂസ് കണ്ടോ, ഇത് സ്പൈറൽ ബൈൻഡിങ്ങിൻ്റെ സംഭവം. ഇതെന്താണ്? നമ്മുടെ പാക്ക്, ഉണങ്ങിപ്പോയ പാക്കാണ്. ആ പാക്കിന് ഒരു ഭയങ്കര ഭംഗിയില്ലെങ്കിൽ പോലും നമ്മുടെ ടേബിളിൽ ഇത് വെച്ചാൽ എങ്ങനെ ഇരിക്കും? അടിപൊളിയല്ലേ? Nothing is waste in this universe.